ഹായ് ഫ്രണ്ട്സ് എന്താണ് വിചാരിച്ച സുഖം എല്ലാവർക്കും അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ കാട്ടിലപ്പള്ളി ഉറൂസിന് പോയാലോ കാട്ടിലപ്പള്ളി ഉറൂസ് മൂന്ന് പറ്റുമ്മക്കാം ഉറൂസ് അപ്പോൾ ഇപ്പോൾ സമയം എട്ട് അൻപത്തിനാല് ഒമ്പത് മണിയായി രാത്രി ഒമ്പത് മണി ആട്ടാ അപ്പോൾ ഈ വർഷത്തെ ഉറൂസിന് പോയിട്ടില്ല ഈ പ്രാവശ്യത്തെ ഉറൂസിന് പോയിട്ടില്ല അപ്പോൾ മിന്നാൻ തട്ടാ തുടങ്ങിയെന്ന് തോന്നുന്നത് ആ മിന്നാൻ തന്നെയും തോന്നും പോവാ അപ്പോൾ ഞാൻ മറ്റൊക്കെ അല്ലാട്ടോ തഫിനും മിനുവിനും കൂട്ടുന്നുണ്ട് ഓക്കെ പിന്നെ ഇന്നലെ കാസർഗോഡ് ഉണ്ടായിരുന്നു ഫോട്ടോഗ്രാഫി വെഡിങ് ഫോട്ടോഗ്രാഫി മിന്നാന്ന് രാത്രിയും ഇന്നലെയോ പോയിട്ട് രാത്രി ഇങ്ങോട്ട് വന്നതാണ് എടുത്തിട്ട് പോയിന് വരുമ്പോഴത്തേക്ക് തണുപ്പ് പിടിച്ച് പിന്നാലെ രാത്രി മിന്നാന്ന് വൈകിട്ട് പോയി അതായത് മിന്നാന്ന് ഉച്ചക്ക് പോയി ആ ഉച്ചക്ക് പോയി രാത്രി തിരിച്ചു വന്നു രാത്രി ഇങ്ങോട്ട് വന്നില്ലേ തണുപ്പിന് നല്ല തണുപ്പാണ് നല്ല അടിപൊളി തണുപ്പാണ് എന്നിട്ട് ഇന്നലെ രാവിലെ പോയി ഇന്നലെ രാത്രി തിരിച്ചെടുത്തി അപ്പോൾ രാത്രി സമയത്ത് തണുപ്പല്ലേ കുറച്ച് ദൂരെ ബൈക്കെടുത്താലും പോയി പത്ത് എൺപത് കിലോമീറ്ററോളം ഉണ്ട് എൻ്റെ ഇവിടുന്ന് കാസർഗോഡേക്ക് കാസർഗോഡിൽ ടൗൺ ചെയ്യണം ടൗൺ ചെയ്യേണ്ടത് കുറച്ചാൽ പറയുക ടൗൺ ചെയ്യേണ്ട അത്രയേ ഉള്ളൂ ഒരു മൂന്നാല് കിലമീറ്റർ പോ അപ്പോൾ പോയിട്ട് സൗണ്ട് എല്ലാം തൈറ്റാണ് ഇന്നലെ മുതൽ ചെറിയൊരു ചുമയും ചെറിയൊരു അവൻ്റെ സംസാരമെല്ലാം ബൈസാണ് ബൈസ് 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 തടിച്ച സൗണ്ടോ ചെറിയ മാറ്റമില്ലേ ഉണ്ട് ചെറിയ സൗണ്ട് ടീറ്റിയ അപ്പോൾ സൗണ്ട് വ്യത്യാസം എന്നാൽ പ്രോഗ്രാം വന്നാലേ പണി വരിക ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നലെ മിന്നാന്ന് പ്രോഗ്രാം വന്നിട്ടോ പെട്ടെന്ന് വന്ന പ്രോഗ്രാമാണ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ഫ്രീയാണ്ട് വരുമ്പോൾ മിന്നാന്നാണെങ്കിൽ എനിക്ക് എസ് എസിൻ്റെ ഒരു പ്രോഗ്രാം വിളിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് പോകാൻ പറ്റിയില്ല ഞാൻ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി വർക്ക് എടുത്തോണ്ട് പോകാൻ പറ്റിയില്ല ഞാൻ പിന്നെ കാസർഗോഡ് ഇനി അവർ വിളിക്കുന്ന സമയത്ത് ആദ്യം പറഞ്ഞിരിക്കുന്നില്ല അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം ഗായ്സ് അപ്പോൾ വീഡിയോ ഒന്ന് ലേക്ക് ആണേ വീഡിയോ ചെയ്യാനും ഒന്ന് ലൈക്ക് അതുപോലെ ചാനൽ സബ്ക്രൈബ് ചെയ്താൽ വീഡിയോ അങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ തൊട്ടടുത്തുള്ള ബെല്ലക്കുകളും അനാബിൾ ചെയ്യാം മറക്കാ ഇപ്പം തന്നെ ചെയ്യാം പിന്നെ പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആൻഡ് ഫേസ്ബുക്ക് പേജുണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫേസ്ബുക്ക് പേജ് അഷഫ് കണ്ണൂരിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടാ സെർച്ച് അഷഫ് കണ്ണൂർ ഓക്കെ ഒന്ന് ഫോളോ ചെയ്യുക സപ്പോർട്ട് ചെയ്യട്ടാ മറക്കാണ്ട് ചെയ്യട്ടാ പിന്നെ നിങ്ങൾ അഭിപ്രായം വെച്ചാൽ കമൻ്റേ ഓക്കെ പോവാം അപ്പോൾ നമുക്ക് കാട്ടിലപ്പള്ളിയിലെ വിശേഷങ്ങൾ കാണാമോ ഓക്കെ ഗായ്സ് അപ്പിക്കും நைட் ஆகட்டும் இனும் தஃ இனும் ரெடி ஆகிண்டுப்பள்ளி கடலப்பள்ளி சந்த போகும்போது இப்போ ப்ளிக்கரிங் கொடுங்க அந்த வீட்டில் ஃபிரண்டில் லேட்டில் ஆகும் ஆ போவா பா ஃபிக்கரிங் ஃபுளிக்கறிங் கண்டா டக்கேட் மீனந்திங்க அது கட்டியாட்டா எனக்கு அத்தி இஷ்டேய் ഫ്ലിക്കറിങ് സ്റ്റേ അല്ല എന്താണ് അങ്ങനെ നമ്മൾ കാട്ടിലപ്പള്ളീന്റെ കുറച്ചിപ്പുറം വണ്ടി വെച്ച് വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് ഇനോ ഞാൻ നോക്കുന്നു കൈപിടി കുഞ്ഞിന്റെ കൈ കൈ പിടിച്ചെ അപ്പം ഫുൾ ബ്ലോക്ക് ഓക്കെ ഫുൾ ബ്ലോക്ക് ഇത് ബ്രിഡ്ജിന് സ്റ്റാർട്ടിങ് സൈഡിലോ കൈപ്പുറം ബൈപ്പുറം സൈഡിലേക്കോ അലുവ പോരി സ്റ്റാർട്ട് ചെയ്യുന്നു അപ്പോൾ പാലത്തിന്റെ താറ്റയ്ക്ക് കൂടി പോകാനുള്ള പരിപാടിയാണ് അതുകൊണ്ട് വണ്ടി ആളെ ഈ വണ്ടി പോകും പക്ഷേ അവിടെ വയ്ക്കുക വെക്കാൻ സ്ഥലങ്ങളിലേക്ക് പണി കിട്ടും കുഞ്ഞ് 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 ഇവർ ഭയങ്കര സ്പീഡിലല്ല പോകുന്നത് ഇവരിലെന്തു സ്പീഡിലാണ് പോകുന്നത് ആൾക്കാർ നടന്നു പോകുന്നില്ല ഈ റൂട്ടേ ഭയങ്കര സ്പീഡിൽ പോകുന്നു ബൈക്ക് രണ്ട് വണ്ടി വന്ന് രണ്ട് വന്ന് രണ്ട് ബൈക്ക് വന്നിന് ഭയങ്കര സ്പീഡിൽ അപ്പം നടക്കുകയാണ് ഇച്ചിരി പണി ഈ പാലത്തിൻ്റെ അപ്പുറം തന്നെ പാലം കിരപ്പാട് കാട്ടിലെ പള്ളി കാട്ടിലെപ്പള്ളി ചന്തക്ക് പോകും ആൾക്കാട് നടന്ന് വരുന്നുണ്ടട്ടെ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ നമ്മുടെ പോകുന്നത് ആൾക്കാട് ഇങ്ങോട്ട് വരുന്നു പാലത്തിൻ്റെ പോസ്റ്ററോ ആൾക്കാർ ഈ റൂട്ട് ഇങ്ങനെയാ ആൾക്കാർ ഇങ്ങനെ ഈ റൂട്ടെ ക്രോസ് ചെയ്യുന്നുണ്ട് നമുക്ക് ഇവരെ ഇങ്ങോട്ട് പോവാ ഇത് വഴി മാറി ഒന്നല്ല ഇത് റെയിൽവേ ക്രോസ് ചെയ്യുന്നതാണ് ഇത് വഴി ഇത് നടന്നുകൊണ്ട് പോവാൻ ആൾക്കാർ ഇങ്ങനെ അത്യാവശ്യം നടന്നു പോകുന്ന വഴിയാന്ന് കയറുകയറുക്ക് ഈ റൂട്ട് ഒന്നല്ല ആടെ ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങനെ പോകുന്നതല്ലേ ആൾക്കാർ നടക്ക് നടന്നോ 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 ഒരു മിനിറ്റ് വേനും എടുക്കാം അങ്ങനെ റെയിലിനെ കൊള്ളിലെത്തി ട്രെയിനൊന്നുമില്ലല്ലോ ട്രെയിനൊന്നും ഇല്ല നോക്കി കിടക്കണം ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ അയ്യോ ടീക്കാവാം അപ്പം താല് ആക്കാം നേരങ്ങി വീണെങ്കിൽ പണി കിട്ടും വേണ്ട ഞാൻ ഇനി മേനെടുത്തിട്ടേ ഇല്ലേ എലിനു എലിനു ആ ഇനി ഇതേതാ ഇനി പിടിച്ചോ ഈണം പോലും നടന്ന നടന്നോ കൈ പിടിക്കണേ നല്ല ആൾക്കാരോട്ടോ ഭയങ്കര ആൾക്കാരോ ഞാൻ ഇങ്ങനെ കാണിച്ചതൊരു സംസാരിക്കുന്നു ഒന്നും നിങ്ങൾ കേൾക്കൂല ഫുള്ള് ഒച്ചപ്പാടോ പിന്നെ ഞാനത് നിങ്ങൾ കാണിച്ചു തരാം ഏറെ ആൾക്കാർ ബ്രിഡ്ജിന്റെ ഇപ്പോൾ സീഡ് എത്തിയ ഒരു കുറച്ച് നിങ്ങൾ ചന്തമാണേ ഇനി ഇപ്പൊ തുടങ്ങും ഇനു എന്നാ വാങ്ങണ്ടി ഏഹ് കളിക്കുന്ന വാങ്ങണേ ചോളം ഗ്ലാസ് ഉണ്ടോ പിള്ളേരെല്ലാം ബ്ലോക്ക് ആട്ടോ നല്ല ബ്ലോക്ക് ആവുന്നു നോക്കേണ്ട പിന്നീട് കൈ പിടിക്കുക അടുക്കടക്ക് അടുക്കുക പോലെ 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 വണ്ടി പോട്ട് മൂവായിട്ട് നോക്കാൻ മതിയാണോ നോക്കാവ അങ്ങനെ മലവെള്ള മൂവാന്നുണ്ട് ഓക്കെ നല്ല നല്ല ആൾക്കാർ കേട്ടോ ആൾക്കാരൊക്കെ ഉണ്ടോ ഇപ്പുറം പോ ഇപ്പുറം പോ പോ ഇപ്പുറം ഇപ്പുറോ ഇപ്പുറം ഇപ്പൊ ഇപ്പുറ ഇങ്ങോട്ടോ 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 ോക്ക് പോയാൾക്കാരുണ്ട് മക്ക് പറഞ്ഞ അങ്ങോട്ടേക്ക് പോവാ ഊതും മോതിരവും ഒരു ആയി വർനെ ബോസർമാൻ പറഞ്ഞതായി പറഞ്ഞപ്പോൾ അല്ലാഹു ഹമീദ ശു അല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്തികൊണ്ട് മക്കവ കൊണ്ട ദുആ ചെയ്യീദ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നല്ല ആൾക്കാര നല്ല ആൾക്കാരാണ് നമ്മൾ ഇഷ്ടപ്പെട്ട ആളുകളാണെന്ന്. താങ്ക്യൂ എന്ന പ്രയത്നം തുടർണ്ടാകുമോ കിനാമന്നോ പ്രസംഗങ്ങൾ നടക്കാനായി ഞാൻ അവരെ ബർക്കത്ത് അല്ലാഹുവേ ഞാൻ അടക്കാട്ടോ

Det er greit. വിളിച്ചിട്ട് ആരോരാള അസ്രോടലാക്കുന്നുണ്ട് സുഖല്ലേ മക്കളേ നാലാളുണ്ട് പറ്റന്നാണോ നമ്മളെ വീട് കാണുന്ന തിരിച്ച് നടക്കട്ടാ വണ്ടീന്റെ അടുത്തേക്ക് കുറച്ച് നടന്ന് കറങ്ങി കൂടുതലൊന്നില്ല ഒന്നാടന്നര പോയി തിരിച്ചു വന്ന് ഇപ്പോ സമയം എന്നാ അറിയാ ഇപ്പോൾ സമയം പത്തേ നാപ്പ് പത്തേ നാപ്പത് കേട്ടെ രാത്രി പത്തേ നാപ്പിന് നല്ല ആൾക്കാരുണ്ട് നല്ല രസമാണ് ഇന്ന് എത്രാമത്തെ ദിവസമാകുമോ ഉറൂസിന്റെ കുറൂസിന്റെ എത്ര ദിവസമാകുമോ അവിടെ ഇന്ന് എത്രാമത്തെ ദിവസം ഉറൂസിന്റെ വെള്ളിയാഴ്ച തുടങ്ങിയതാ ശനി വെള്ളി ശനി നായർ തിങ്കൾ വെള്ളി ശനി നായർ തിങ്കൾ നാല് ദിവസം അല്ലേ ഇന്ന് നാലാമത്തെ ദിവസം ഇപ്പൊ പാലത്തിനടിയിലെത്തിയതാണ് അപ്പൊ പപ്പനശ്ശേരി പോലം അതിങ്ങനെ നടക്കുക നേരെ നമുക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് പോവാം പിന്നെ ഒരു ബ്ലാക്ക് അലുവ അങ്ങനെ ഒരു കിലോ അലുവ പള്ളീൻ്റെ മുമ്പ് നോഭാഗത്ത് നിന്ന് ഇരുന്നൂറ് ഉറുപ്പ കിലോ എന്നിട്ട് നടന്ന് ഇങ്ങോട്ടെത്തുമ്പോണ്ട് ആ സെയിം സാധനം നൂറ്റാറുപത് ഉറുപ്പേക്ക് ഞാൻ ആ ചക്കനോട് പറഞ്ഞ് അപ്പുറത്ത് നിന്ന് വാങ്ങി ഇരുന്നൂറ് ഉറുപയൊക്കെ വാങ്ങി തന്നെ പറഞ്ഞു അവൻ ആ ഇരുന്നൂറ് ഉപയുണ്ടാവും അങ്ങോട്ട് ഞാൻ അവൻ അങ്ങോട്ട് ഇരുന്നൂറ് രൂപ ബ്ലാക്ക് അലുവയ്ക്ക് ഇരുന്നൂറ് ചെറിയ കഷ്ണം ടേസ്റ്റ് നോക്കിയാൽ നല്ലതന്നെ അടിപൊളി ബ്ലാക്ക് നല്ല ഇഷ്ടാ കേട്ടോ എനിക്ക് ബ്ലാക്ക് അലുവ ബ്ലാക്ക് അലുവ അങ്ങനെ തിരിച്ചതാണ് ഫ്രിഡ്ജിനടത്തി അങ്ങനെ ഒരു കിലോ അലുവ വാങ്ങി പിന്നെ ഇനി പിന്നെ എന്തായാലും നാരങ്ങൂട്ടായി ഒരു ഇരുപത് ഇരുപത് ഉറപ്പൊരു നാരങ്ങുട്ടായി ഇട്ടാറ്റന്നെ പോവാ ഇതിലോട്ട് തന്നെ പോവാം ഇതിലോട്ട് സൈഡിലോട്ട് ഇറങ്ങാം നോക്കി നടന്നാ മതി ഇത് ഇതിലോട്ട് ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോമാർ ആ അങ്ങനെ ഇപ്പറത്തിന് മോളില് റെയിൽ റെയിലിന്റെ ബ്രിഡ്ജാ ഇവിടെ ചളിയുണ്ട് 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 നോക്കി അങ്ങനെ ഇപ്പുറത്തി വണ്ടി അങ്ങനെ അങ്ങനെ നമുക്കെന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കി ഇപ്പൊ നടക്കൂല ഭയങ്കര തിരക്കാ നല്ല ആൾക്കാരാ ഇന്ന് നാലാമത്തെ ദിവസം വെള്ളിയാഴ്ച തുടങ്ങി എന്നാ പറഞ്ഞത് ചന്ത രണ്ടു ദിവസം ഉണ്ടോ ഇപ്പുറത്തന്നെ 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 ഇപ്പത്തന്നെ വേണ്ട ഇപ്പുറം പോവാസം നമ്മ വണ്ടി വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് ഒരു സാധനം അടുന്ന് ഇപ്പൊ വാങ്ങില്ല ഭയങ്കര തിരക്കാ അതിലൂടെ നടക്കാൻ തന്നെ കഴിയുന്നില്ല നമുക്കിട്ട് കുറേ ദിവസം വരാം ഓക്കേ പറ്റുമെങ്കിൽ വരാം അല്ലേ അതേ വീട്ടിലേക്ക് കേട്ടോ